Hello teachers, namaste. Part time high school teacher Hindi PTHST Idukki Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ confirmation കൊടുക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പ്രൊഫൈല് ലോഗിൻ ചെയ്തിട്ട് കൺഫർമേഷൻ കൊടുക്കുക. ഇപ്പോൾ തന്നെ എക്സാമിന് പഠിച്ചു തുടങ്ങുക. ഒരു 3-4 മാസത്തിനുള്ളിൽ എന്തായാലും എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിനുള്ളിൽ എന്തായാലും എന്ത് ചെയ്യുക, എല്ലാവരും പഠിച്ച് തുടങ്ങുക. വളരെ ചെറിയൊരു ഫീസിൽ കോച്ചിങ് അവൈലബിൾ ആണ്. 3 മാസത്തേക്ക് കോച്ചിങ് ക്ലാസ് തുടങ്ങുന്നുണ്ട്. HSTക്ക് 1600 രൂപയാണ് 3 മാസത്തെ ഫീസ്. HST മാത്രമല്ല, കേട്ടറ്റ് 1500 രൂപയാണ് ഫീസ്. അതുപോലെ തന്നെ JLT 1600, set coaching കൊടുക്കുന്നുണ്ട് 1800. അതുപോലെ തന്നെ HHST Hindi coaching 2000 രൂപ. കേട്ടറ്റ് ആയാലും സെറ്റ് ആയാലും JLT, HST, HHST ഇതിൻ്റെ എല്ലാം ജനറൽ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസ് ബേസ് ചെയ്തിട്ടുള്ള PDF നോട്ട്സാണ് കൊടുക്കുന്നത്. 500 രൂപയാണ് അതിൻ്റെ ഫീസ്. അപ്പോൾ താല്പര്യമുള്ളവർ അതത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. JLT, HST, set, HHST ഇതിൻ്റെ എല്ലാം ഹിന്ദി അതുപോലെ തന്നെ ജനറൽ നോട്ട്സ് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും നോട്ട്സാണ്, ഏതെങ്കിലും ടോപ്പിക്കാണ് വേണ്ടതെങ്കിൽ, ഏതെങ്കിലും മൊഡ്യൂളാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കോച്ചിങ് ആണെങ്കിലും അതുപോലെ തന്നെ നോട്ട്സ് ആണെങ്കിലും അതുപോലെ തന്നെ PYQ, JLT, HST, HHST, SET, KTET ഒക്കെ ഇതിൻ്റെ എല്ലാം എക്സാമിൻ്റെ PDF നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഫീസാണ്. JLT HSTൻ്റെ PDFന് 4 സെറ്റ് HSTയുടെ PDFന് 200 രൂപ. അതുപോലെ തന്നെ 5 സെറ്റ് JLT PDFന് 200 രൂപ. ആ ഒരു രീതിയിലാണ് ഇതുവരെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യാം. നമ്മൾ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അതിലൊരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ വരുന്നൊരു വോയിസ് ക്ലാസ്, ഒരു PDF not, അതായത് അതത് ടോപ്പിക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള PDF നോട്ട്സും ഡെയിലി ഒരു 5 ക്വസ്റ്റ്യൻസ്. മൺഡേ ടു ഫ്രൈഡേ ആണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. സാറ്റർഡേ ഒരു റിവിഷൻ ഡേ, സൺഡേ ആണ് വീക്ക്ലി ടെസ്റ്റ് എടുക്കുന്നത്. നമ്മൾ 3 മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഒറ്റയടിക്ക് നോട്ട്സ് അയക്കണമെങ്കിൽ അങ്ങനെയും അയക്കും.
പിന്നെ ഒരു മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക? കോണ്ടാക്ട് ചെയ്യുക, ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം. ഓക്കെ, ധന്യവാദ്.